അപ്പം നമ്മൾ ആലപ്പുഴ കല്യാണത്തിന് പാർട്ട് 2 ആണ് കേട്ടോ അത്. അപ്പം നമ്മൾ തിരിച്ചു പോരുകയാണ് ചെക്കൻ്റെ വീട്ടിലേക്ക്. പിന്നെ അവിടെ വന്നിട്ട് നമ്മൾ വൈകിട്ടല്ലേ റിസപ്ഷൻ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അവിടെ കുറച്ച് പോയാൽ മതി അവിടുന്ന് ബീച്ചിക്ക്. ഏതായാലും അവിടെ വരെ പോയില്ലേ, അപ്പം നമ്മൾ ബീച്ചും കൂടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടോ. കണ്ടോ ഒരുത്തൻ സുഖിച്ച് കിടക്കണത്. അവന് ഞങ്ങളെ കൂടി പോണൊരു വിചാരം കൂടെ അല്ല, നല്ല സുഖമായി കിടക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ നട്ടാട്ട് ഉച്ചയ്ക്ക് പാർക്കിലല്ല എന്താണ് ബീച്ചിൽ പോയി. നമുക്ക് വട്ടാണോ ഈ നേരത്ത് പോവാന്നൊക്കെ പറഞ്ഞു. എങ്കിലും ചെല്ലുമ്പോഴല്ലേ കാണുള്ളൂ അല്ലേ. അങ്ങനെ തനുട്ടിക്ക് നല്ല ഹാപ്പിയായി വെള്ളത്തിൽ കൂടി കളിക്കണോ നീന്തണോ ചാടണോ ഓടണോ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ തനുട്ടീനെക്കാളും ചെറിയ കുട്ടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അങ്ങനെ വെള്ളത്തിൽ കൂടി കളിച്ച് വൈകിട്ട് റിസപ്ഷന്. പിന്നെ നമ്മൾ ഇങ്ങനെ വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി ഒരു 7 മണിയൊക്കെ ആയപ്പോൾ റിസപ്ഷന് പോയിട്ടോ. അവിടെ ചെന്നപ്പോൾ ഒരു അടിപൊളി ഓഡിറ്റോറിയമാണ് കേട്ടോ. സൂപ്പർ ഓഡിറ്റോറിയം പറഞ്ഞാൽ എല്ലാതും ലൈറ്റൊക്കെ ആയി. പിന്നെ നമ്മൾ കുറേ വീഡിയോസ് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഞാൻ അത് കല്യാണത്തിന് എടുക്കുമ്പോൾ ആരും കണ്ടില്ല, പക്ഷേ ഇവിടെ പോയി എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെന്ന് പെണ്ണിനെയും ചെക്കനെയും ഒന്നും കൂടെ കണ്ടു. കല്യാണ ഡ്രസ്സ് കണ്ടു, ഇനി റിസപ്ഷൻ ഡ്രസ്സിൽ. പിന്നെ നല്ല പാട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ അവരെ പാട്ടൊക്കെ കേട്ട് നമ്മൾ ഫുഡ് എന്ന് പറയാൻ ഒരു രക്ഷയില്ല, കുറേ ഫുഡുണ്ട്. Chicken gravy, biryani, fried rice, കപ്പ, മീൻകറി, ചിക്കൻ പൊരിച്ചത്, പിന്നെ ചപ്പാത്തി, അപ്പം, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ബീഫില്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ ചെക്കൻ്റെ വീട്ടുകാരെ കലാപരിപാടിയാണ് മക്കളേ ഇത്. നമ്മളെ താനുട്ടിയുണ്ടോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു മുന്നിൽ നിൽക്കണുണ്ടല്ലേ. അങ്ങനെ അപ്പം അത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക. Thank you.